നമസ്കാരം. മാസങ്ങളോളം നീണ്ടുനിന്ന നിശബ്ദതയെ കീറിമുറിച്ചുകൊണ്ട് ലെബനന്റെ ആകാശത്ത് വീണ്ടും യുദ്ധവിമാനങ്ങളുടെ ഇരമ്പൽ. ലോകം സമാധാനത്തിലേക്ക് മടങ്ങുന്നു എന്ന് കരുതിയിരിക്കെ ലെബനനിലെ നിർണായക കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ഇസ്രയേൽ നടത്തിയ മിന്നലാക്രമണം പശ്ചിമേഷ്യയെ വീണ്ടും മുൾമുനയിലാക്കിയിരിക്കുകയാണ്. അർദ്ധരാത്രിയോടെ സിദോണിലെയും ഗാസിയയിലെയും വ്യവസായ മേഖലകളിൽ വൻ സ്ഫോടന പരമ്പരകളാണ് ഉണ്ടായത്. സാധാരണ ഒരു സൈനിക നീക്കത്തിനപ്പുറം ഹിസ്ബുല്ല അതീവ രഹസ്യമായി നിർമ്മിച്ച അദൃശ്യമായ ഭൂഗർഭ കേന്ദ്രങ്ങളാണ് തങ്ങൾ തകർത്തതെന്ന് ഇസ്രയേൽ അവകാശപ്പെടുന്നു. 2024-ലെ വെടിനിർത്തൽ കരാറിനെ മറയാക്കി ഹിസ്ബുല്ല ലെബനനിലെ അടിസ്ഥാന സൗകര്യങ്ങൾ പുനർനിർമ്മിക്കുകയാണെന്ന ഇസ്രയേൽ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ കണ്ടെത്തലാണ് ഈ പെട്ടെന്നുള്ള നീക്കത്തിന് പിന്നിൽ. ലെബനനിലെ സിവിൽ ഇൻഫ്രാസ്ട്രക്ചറുകൾക്കുള്ളിൽ ഒളിപ്പിച്ചുവെച്ച നൂതന മിസൈൽ നിർമ്മാണ യൂണിറ്റുകളാണ് ലക്ഷ്യമിട്ടതെന്ന് സൂചനയുണ്ട്. ഇസ്രയേൽ അപ്രതീക്ഷിതമായി നടത്തിയ ഈ ആക്രമണം കേവലം സൈനിക ലക്ഷ്യങ്ങൾക്കപ്പുറം വലിയൊരു രാഷ്ട്രീയ സന്ദേശം കൂടിയാണ് നൽകുന്നത്. ലെബനന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ തകർക്കപ്പെടുന്നത് ആ രാജ്യത്തിന്റെ സാമ്പത്തിക നട്ടെല്ലിനെ കൂടുതൽ തളർത്തും എന്നതിൽ തർക്കമില്ല. ദശകങ്ങളായി നീളുന്ന ഈ പോരാട്ടത്തിൽ സിവിലിയന്മാരാണ് എന്നും വലിയ വില നൽകേണ്ടി വരുന്നത്. ഇതിനകം തന്നെ സാമ്പത്തിക തകർച്ചയിലായ ലെബനനിൽ വൈദ്യുതി, വാർത്താവിനിമയ ബന്ധങ്ങൾ തകരുന്നത് ജനജീവിതം കൂടുതൽ ദുസ്സഹമാക്കും. ഇത് വലിയൊരു അഭയാർത്ഥി പ്രവാഹത്തിന് വീണ്ടും കാരണമായേക്കാം. സ്വന്തം അതിർത്തിയിൽ ഹിസ്ബുല്ലയുടെ ഭീഷണി ഇല്ലാതാക്കാതെ പിന്നോട്ടില്ലെന്ന നിലപാടിലാണ് ഇസ്രയേൽ. സിവിലിയൻ ഇൻഫ്രാസ്ട്രക്ചറുകളെ മറയാക്കി ഹിസ്ബുല്ല താവളങ്ങൾ ഉറപ്പിക്കുന്നു എന്ന ഇസ്രയേലിന്റെ വാദം ശരിയാണെങ്കിൽ വരും ദിവസങ്ങളിൽ കൂടുതൽ ശക്തമായ കടന്നാക്രമണങ്ങൾ ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. ഇസ്രയേലിന്റെ ഈ കടന്നാക്രമണം കേവലം ലെബനനെതിരെയുള്ള നീക്കമായിട്ടല്ല, മറിച്ച് ഇറാന്റെ നേതൃത്വത്തിലുള്ള പ്രതിരോധ അച്ചുതണ്ട് അഥവാ ആക്സിസ് ഓഫ് റെസിസ്റ്റൻസിന് നൽകിയ ശക്തമായ താക്കീതായിട്ടാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. വർഷങ്ങളായി തുടരുന്ന നിഴൽ യുദ്ധം ഇപ്പോൾ കൂടുതൽ പരസ്യമായ ഒരു പോരാട്ടത്തിലേക്ക് പരിണമിച്ചിരിക്കുന്നു. ഇസ്രയേലിന്റെ അത്യാധുനിക വ്യോമസേനയും ഹിസ്ബുല്ലയുടെ മിസൈൽ കരുത്തും തമ്മിലുള്ള ഒരു നേരിട്ടുള്ള ഏറ്റുമുട്ടലായി ഇത് മാറുകയാണ്. ലെബനന്റെ ഇൻഫ്രാസ്ട്രക്ചറുകൾ തകർക്കുന്നതിലൂടെ ഹിസ്ബുല്ലയുടെ യുദ്ധശേഷി മരവിപ്പിക്കാനാണ് ഇസ്രയേൽ ശ്രമിക്കുന്നത്. സ്വന്തം മണ്ണിൽ നടക്കുന്ന ഈ ആക്രമണങ്ങൾ തടയാനോ ഹിസ്ബുല്ലയെ നിയന്ത്രിക്കാനോ കഴിയാത്ത ലെബനൻ സർക്കാർ ഒരു വലിയ പ്രതിസന്ധിയിലാണ്. ഇത് രാജ്യത്തിനുള്ളിൽ തന്നെ വലിയ ആഭ്യന്തര കലഹങ്ങൾക്ക് വഴിമരുന്നിട്ടേക്കാം.